എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഷോപ്പിലെ കളക്ഷൻസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് നമുക്കിപ്പോൾ ഈസ്റ്റർ വരാൻ പോകുന്നു, അതുപോലെ തന്നെ ഗുഡ് ഫ്രൈഡേ വരാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കും വൈറ്റും ഒക്കെയുള്ള കളക്ഷൻസ് വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഷോപ്പിലെ കോട്ടൺ കളക്ഷന് ഒരുപാട് പേരാണ് നമുക്ക് ഡെയിലി റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് കയറ്റിയിട്ടുണ്ട്. 3 പീസ് സെറ്റുകൾ, 499-ന്റെ 3 പീസ് സെറ്റുകൾ, അതുപോലെ തന്നെ 2 പീസ് സെറ്റുകൾ. എനിക്ക് എന്ന് പറയണ്ട, കോട്ടൻ്റെയും പാർട്ടി വെയർ ഐറ്റംസിൻ്റെയും ഒക്കെ ഒരു ലോഡ് കളക്ഷൻസാണ് കയറിയിട്ടുള്ളത്. അടൂർ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല രീതിയിലുള്ള തിരക്കാണ് വിഷുവൊക്കെ പ്രമാണിച്ച് നമുക്കുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഷോപ്പിൽ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, നല്ല തിരക്കാണ്. ഇന്നലെ ഞങ്ങൾ വിചാരിച്ചാണ് ഷോപ്പിൽ പോയി ഒന്ന് എടുക്കാമെന്ന്, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പിലെ കളക്ഷൻ ഇവിടെ കൊണ്ടുവച്ച് ചെയ്യുവാണ്. ഡിസ്പ്ലേയിൽ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഫസ്റ്റിലത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോട്ടണിൽ കാന്താ വർക്ക് വരുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന കുർത്തിയാണ്. ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല രസമായിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന വർക്കാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. 599 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഹെവി ഐറ്റം ആണ് കേട്ടോ, സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഹെവി ഐറ്റം ആണ്. അടുത്തതെന്ന് പറയുന്നത് ദേ കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. ദേ ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ വർക്ക് വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന വർക്കാണ്. മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫാബ്രിക്കാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഫാബ്രിക്കാണ്, മൾട്ടി പ്രിൻ്റാണ് വരുന്നത്. അടുത്തത് ദേ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഇതൊക്കെ എന്നാ രസമാണെന്ന് നോക്കിക്കേ, ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രിൻറ്റുകളൊക്കെ നമുക്ക് അങ്ങനെ വളരെ റെയറായിട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അത്ര സ്റ്റൈലിഷായിട്ട് വരുന്നതാണ് കേട്ടോ. അടുത്തത് ദേ മജന്തയാണ്. നല്ല ഭംഗിയിൽ വരുന്ന മജന്തയാണ്. എല്ലാം നല്ല ഹെവി ആയിട്ട് വരുന്ന ഐറ്റമാണ്, നല്ല സ്റ്റൈലിഷാണ്, സൂപ്പർബാണ്. അടുത്തത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂവും ടീൽ ബ്ലൂവും അതുപോലെ തന്നെ ബേജും ഗ്രീനും എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന പ്രിൻസ് ആണ് വരുന്നത് കേട്ടോ. അത് ഇതുപോലാണ്, നല്ല ഷേപ്പിൽ നല്ല ലെങ്തിലാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് നോക്കിക്കേ, നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്കും പിങ്കും കൂടെ കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പർ നെക്ക് പോർഷനൊക്കെ നല്ല ഹെവി ആക്കി ചെയ്തിരിക്കുകയാണ്. അടുത്തത് ദേ ഇതാണ് കേട്ടോ. ഇതൊരു ഗ്രേയിലാണ് വരുന്നത്. കുറച്ച് കളറുകളൊക്കെ കുറച്ച് ഇഷ്ടമില്ല, ഒത്തിരി ഡാർക്ക് കളർ ഇഷ്ടമില്ലാത്ത കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കളറാണ് ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തത് ദേ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന പർപ്പിൾ കളറാണ് കേട്ടോ. ദേ ഇതുപോലെയാണ്, നല്ല രസമായിട്ട് വരുന്ന പർപ്പിളാണ്. അടുത്തത് മെറൂണാണ്. മെറൂണിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു വർക്കാണ് കേട്ടോ. ദേ നല്ല ഭംഗിയല്ലേ, കാന്ത സ്റ്റിച്ചിങ്ങിൽ നല്ല രസമായിട്ട് വരുന്ന മൾട്ടി ത്രെഡിൽ വരുന്ന കുർത്തീസുകൾ, ഹാൻഡ് വർക്കുമാണ്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് ഗുഡ് ഫ്രൈഡേ ആണ് വരുന്നത്. ഗുഡ് ഫ്രൈഡേക്കൊക്കെ ദേ കണ്ടോ, ജോർജറ്റിൽ എ ലൈൻ കോൺസെപ്റ്റിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്ക്, സ്ലീവിൻ്റെ എൻഡിങ്ങിലും ഇതേപോലെ റിച്ചായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ്. എ ലൈൻ കോൺസെപ്റ്റാണ്, ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. 399 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് വിഷു സ്പെഷ്യലായിട്ടുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വൈറ്റാണ്. വൈറ്റിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് എംബ്രോയ്ഡറി, അതുപോലെ തന്നെ സ്ലീവിലും അതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല രീതിയിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. ഈ ഒരു പീച്ചാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പീച്ച് കളറാണ്. സ്ലീവിൻ്റെ എൻഡിങ്ങിലും ആ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്. 399 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ വീഡിയോസും നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളം ഷോറൂം ഓപ്പൺ ആകാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങളും മാത്രമേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും അതുപോലെ തന്നെ ഇനാഗുറേഷൻ്റെ വേളയിലും ഒക്കെ നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടാകണം. അപ്പോൾ പുതിയ പുതിയ ഓരോ അപ്ഡേഷനുകളും നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത് വളരെ സന്തോഷത്തോടെയും എന്താ പറയുന്നത് അതുപോലെ എക്സൈറ്റ്മെൻറ്റോടെയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, നന്ദി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.